അപ്പോൾ ഈ മലപ്പുറം ജില്ലേൻ്റെ രൂപീകരണ പശ്ചാത്തലം മനസ്സിലായി. അപ്പോൾ ഈ മലപ്പുറം ജില്ല ആരാണ് രൂപീകരിച്ചത് എന്നതിൽ പലപ്പോഴും ഇങ്ങനെ സംസാരിക്കാൻ കേൾക്കാറുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, പൂർണ്ണമായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്, മറ്റാർക്കും അതിൽ പങ്കില്ല എന്നുള്ളൊരു വാദം കേൾക്കാറുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ്?
അത് അന്നത്തെ ഒരു രാഷ്ട്രീയ ഒരു പിന്നെ മുന്നണികളുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ മുന്നണി അന്ന് കേരളത്തിൽ രൂപം കൊണ്ടിട്ടില്ല. ഇന്ന് നമ്മൾ കാണുന്ന U D F, L D F എന്ന മുന്നണികൾ രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള ഒരു സന്ദർഭമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഭരണം നടത്തുന്നത് ശരിയാണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് അന്നത്തെ മുഖ്യമന്ത്രി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഭരണകൂടത്തിലൊരു മുഖ്യ കക്ഷിയാണ്. ആ അർത്ഥത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇ എം എസുമാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചതെന്ന് പറയുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് ശരിയുമാണല്ലോ എന്ന് തോന്നും. പക്ഷേ അതിനകത്തുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായി ഉണ്ടായിരുന്ന ഒരു മുന്നണിയായിരുന്നില്ല. സപ്തകക്ഷി മുന്നണി എന്നാണ് അക്കാലഘട്ടത്തെ ആ മുന്നണി അറിയപ്പെട്ടത് തന്നെ. സപ്തകക്ഷി എന്ന ഏഴ് ഏഴ് പ്രധാന മുന്നണി പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ കൂടിച്ചേർന്ന ഒരു മുന്നണിയായിരുന്നു അന്ന് ഭരിച്ചിരുന്നത്. ഇന്ന് യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗ് അന്ന് ഈ സപ്തകക്ഷി മുന്നണിയിൽ ഇ എം എസ് സർക്കാരിൻ്റെ കൂടെ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്നല്ല, മുസ്ലിം ലീഗാണ് മലപ്പുറത്ത് പ്രാദേശികമായി മലപ്പുറം ജില്ല എന്നൊരാവശ്യം മുന്നോട്ട് വെക്കുകയും അതൊരു ക്യാമ്പയിനായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. സ്വാഭാവികമായും മുസ്ലിം ലീഗ് കൂടിയും ഉൾക്കൊള്ളുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ് അത് ഇ എം എസ് സർക്കാർ അംഗീകരിച്ചത്. മുസ്ലിം ലീഗ് തന്നെയാണ് അർത്ഥം മുന്നോട്ട്, കമ്മ്യൂണിസ്റ്റ് സർക്കാർ അത് അംഗീകരിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഇന്നത്തെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പോലും അന്ന് ഈ സപ്തകക്ഷി മുന്നണി ഒപ്പമുണ്ട്. അപ്പം നമ്മൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് ഒരൊറ്റ വാക്ക് എന്ന് പറയുന്നത് ശരിയല്ല, ഒരു സപ്തകക്ഷി മുന്നണിയാണ് അത് രൂപീകരിച്ചത്. അതിൽ മുസ്ലിം ലീഗിന് നിർണായക പങ്കുണ്ട്. സ്വാഭാവികമായും ഇ എം എസ് സർക്കാരും ഇടതുപക്ഷത്തിനും അതിൽ പങ്കുണ്ട്. ഇതൊരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ രൂപീകരിച്ചു എന്ന് പറയുന്ന വീരവാദത്തിനപ്പുറം ഇവിടെ ഒരു ജില്ല രൂപീകരിക്കേണ്ട അനിവാര്യത ഉണ്ടായിരുന്നു. കാരണം സ്റ്റേറ്റിൻ്റെ വികസനങ്ങൾ, ക്ഷേമ പദ്ധതികളൊക്കെ ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടുക എന്നുള്ളത് പ്രയാസകരമായിരുന്നു. ഭരണ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഈ യാഥാർത്ഥ്യം, ഈ ഒരു അനുഭവം ഈ മണ്ണിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മുസ്ലിം ലീഗും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഉൾക്കൊള്ളുകയും അതിന് സംസ്ഥാന സർക്കാർ മുമ്പ് മുമ്പ് വെക്കുകയും സംസ്ഥാന സർക്കാരുകൾ അത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംഭാവന എന്നതിലേക്ക് ചുരുക്കാൻ കഴിയില്ല.